നടൻ മമ്മൂട്ടി കൈരളി ടി വി ചെയർമാൻ സ്ഥാനം രാജിവെക്കാനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. മമ്മൂട്ടിയുടെ സുഹൃത്തും രാഷ്ട്രീയ നേതാവ് കൂടിയായ ചെറിയാൻ ഫിലിപ്പാണ് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. മമ്മൂട്ടി സി പി എമ്മുമായുള്ള ബന്ധം ഉപേക്ഷിക്കുമെന്നും ചെറിയാൻ ഫിലിപ്പ് വിലയിരുത്തുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ചെറിയാൻ ഫിലിപ്പ് തന്റെ വിലയിരുത്തൽ നടത്തിയത്. കൈരളി ടി വി ചെയർമാൻ സ്ഥാനം മമ്മൂട്ടി താമസിയാതെ ഒഴിയും. സി പി എം ബന്ധവും ഉപേക്ഷിക്കുന്നു. കാൽ നൂറ്റാണ്ടിലേറെയായി സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയില്ലെന്നും ചെറിയാൻ ഫിലിപ്പ് തുറന്നടിച്ചു. ദേശീയതലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എം ബന്ധത്തിന്റെ പേരിലാണെന്ന് ചെറിയാൻ ഫിലിപ്പ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സാഹിത്യ, സിനിമാ, കലാരംഗങ്ങളിൽ സി പി എം സഹയാത്രികരായിരുന്ന പലരും പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മിക്കവർക്കും ഭയമാണ്. എം എൽ എമാരായിരുന്ന മഞ്ഞളാംകുഴി അലി, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ സി പി എം ബന്ധം അവസാനിപ്പിച്ചത് പാർട്ടി നേതാക്കളെയും അണികളെയും പീഡനം സഹിക്കവയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രിയും ബി ജെ പിയിൽ ചേർന്ന അൽഫോൺസ് കേന്ദ്രമന്ത്രിയുമായി. കെ ടി ജലീൽ അൻവറിന്റെ പാത പിന്തുടരുമെന്ന് തീർച്ചയാണ്. അൻവർ ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളോടും ജലീൽ ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ ചേർന്നവരെല്ലാം മരണക്കെണിയിലാണ്. ചിലർക്ക് അപ്പക്കഷണങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അവരുടെയെല്ലാം രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു.